ഉത്തരം കിട്ടാത്ത ഒരു കടങ്കഥയാണ് ആ മനുഷ്യൻ. പക്ഷെ ഒന്നുറപ്പാണ്, പാതിവഴിയിൽ ഉപേക്ഷിക്കില്ല തന്നെ. കണ്ണു നിറയ്ക്കില്ല. ഓരോന്നാലോചിച്ച് വൈദു സ്റ്റെപ്പ് കയറി. കുഞ്ഞേട്ടത്തി വന്നേ, വലിയമ്മ അന്വേഷിച്ചു. ചാരു ഓടി വന്ന് അവളുടെ കൈപിടിച്ച് ലേഖയുടെ റൂമിലേക്ക് കൊണ്ടുപോയി. വലിയമ്മയും വീണയും വേറെയും രണ്ടു മൂന്ന് സ്ത്രീകളുണ്ടായിരുന്നു. എല്ലാവരും അവളെ കണ്ട് ചിരിച്ചു. അവളും തിരികെ ഒരു പുഞ്ചിരി നൽകി. ലേഖ ഒരു ആമാടപ്പെട്ടിയെടുത്ത് ബെഡിൽ വെച്ചിട്ട് വൈദുവിനെ ബെഡിൽ പിടിച്ചിരുത്തി. ഇവിടെ ഒരു ചടങ്ങുണ്ട് മോളെ. വിവാഹ പിറ്റേന്ന് ഇവിടുത്തെ അമ്മയുടെ തറവാട്ടിൽ നിന്നുള്ളവർ പുതുപ്പെണ്ണിനെ കാണാനും പെണ്ണിനെയും പയ്യനെയും ദീർഘകാലം ദാമ്പത്യം ഉണ്ടാകുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. അവരിപ്പോൾ എത്തും. പാരമ്പര്യമായി കൈമാറി വരുന്ന ഈ ആഭരണങ്ങളും അണിഞ്ഞു വേണം നിൽക്കാൻ. ലേഖ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് പുഞ്ചിരിയോടെ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ വൈദു തലയാട്ടി. അവളെ ഒരുക്കാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവരൊക്കെ പുറത്തേക്കിറങ്ങിക്കൊടുത്തു. പുതിയൊരു സാരിയും ബ്ലൗസും ലേഖ എടുത്തു വെച്ചിരുന്നു. ചുവന്ന മുളകിന്റെ നിറമുള്ള പട്ടുചേല. വീണയും ലേഖയും കൂടി അവളെ സാരി ഉടുപ്പിച്ചു കൊടുക്കുമ്പോൾ ചാരു ആഭരണങ്ങൾ എടുത്തു നോക്കുകയായിരുന്നു. അതിൽ നിന്നും രണ്ടു മാലകളെടുത്ത് അവളുടെ കഴുത്തിലിട്ട് കൊടുത്തു. പിന്നെ ജിമിക്കയും ലക്ഷ്മി വളകളും. വലിയൊരു ചുവന്ന പൊട്ടു തൊടുവിച്ച് കണ്ണുമെഴുതി കൊടുത്തു. കണ്ണാടിയിലൂടെ നോക്കിയ വൈദു പകച്ചു. തികച്ചും മറ്റൊരാളായതുപോലെ. ചാരു അവളുടെ ഫോണിൽ കുറെ ഫോട്ടോസ് എടുത്തു. സുന്ദരിക്കുട്ടിയായല്ലോ മോളെ, വലിയമ്മ അകത്തേക്ക് വന്ന് പറഞ്ഞപ്പോൾ ലേഖ ഗമയോടെ അവളെ ചേർത്ത് പിടിച്ചു. അല്പം കൺമഷിയെടുത്ത് ചെവിയുടെ പിന്നിൽ തൊട്ടുകൊടുത്തു. വീണ കുടമുല്ലപ്പൂവ് കൂടി ചൂടിക്കൊടുത്തപ്പോൾ അവളുടെ ഒരുക്കം പൂർത്തിയായി. ചാരുവും വീണയും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. അവിടം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. എല്ലാവരെയും കണ്ടു വൈദുവിനാകെ ടെൻഷനായി. അവരുടെയൊക്കെ കണ്ണ് തന്നിലാണെന്ന് കണ്ടപ്പോൾ വൈദുവിന് വിറയലും വെപ്രാളവും ഒക്കെ തുടങ്ങി. ഹിരൺമയ്ക്കൊപ്പം സ്റ്റെപ്പിറങ്ങി വരുന്ന വിക്രത്തിൽ ഒരു വേള അവളുടെ നോട്ടം പാറി വീണു. ചുവന്ന കളർ ഷർട്ടിലും അതേ കരയുള്ള മുണ്ടിലും അവൻ ഒരുപാട് സുന്ദരനായിരുന്നു. മുണ്ടിന്റെ തുമ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പിറങ്ങുന്നവനെ കണ്ടു. ദേവിയെപ്പോലെ ചുവന്ന പട്ടുടുത്തിരിക്കുന്നവളെ. ഹൃദയം അതിവേഗം മിടിക്കുന്നത് വിക്രം തിരിച്ചറിഞ്ഞു. പരസ്പരം നോട്ടമിടഞ്ഞതും വിക്രം നോട്ടം മാറ്റി താഴേക്കിറങ്ങിയിരുന്നു. വന്നല്ലോ ചെറുക്കൻ, വലിയമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ വന്നവരൊക്കെയും അവനെ നോക്കി. രാമകൃഷ്ണനും രാധാകൃഷ്ണനും മുതിർന്നവരോട് സംസാരിക്കുകയായിരുന്നു. വിക്രം വന്നപ്പോൾ ലേഖ അവനെയും കൂട്ടിക്കൊണ്ടുപോയി വൈദുവിന്റെ അടുത്തിരുത്തി. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. വൈദു തല കുനിച്ചു കളഞ്ഞു. അവളുടെ വിറയൽ അവന് മനസ്സിലായിരുന്നു. മൂത്തോമ്മ എന്ന് വിളിക്കുന്ന വിക്രത്തിന്റെ അച്ഛന്റെ വലിയമ്മ അവർക്ക് ആദ്യം ആരതി ഒഴിഞ്ഞു. പിന്നെ ആ തട്ടം വിക്രത്തിന് നേരെ നീട്ടി. അവൻ സംശയത്തോടെ അവരെ നോക്കി. തറവാട്ടമ്പലത്തിലെ പ്രസാദമാണ് കുഞ്ഞാ. ഈ സിന്ദൂരം നിന്റെ പെണ്ണിന്റെ നെറുകയിൽ നീ തന്നെ തൊടിയിക്കണം.
മൂത്തമ്മ പറഞ്ഞപ്പോൾ വിക്രം അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് വൈദുവിന്റെ നെറുകയിൽ ചാർത്തി. കുറച്ച് കുങ്കുമത്തരികൾ അവളുടെ മൂക്കിൽ വീണിരുന്നു. അത് തുടയ്ക്കാനാഞ്ഞവനെ മൂത്തോമ്മ തടഞ്ഞു. അത് നിന്റെ സ്നേഹമാ കുട്ടി, തുടച്ചു കളയണ്ട. അവർ അങ്ങനെ പറഞ്ഞപ്പോൾ വൈദു അവനെ ചെറുതായി കൂർപ്പിച്ചു നോക്കി. നേ സ്നേഹം പോലും ഉള്ളിലിപ്പം എന്താണെന്ന് ഇതുവരെ നിശ്ചയമില്ല, വൈദു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. വിക്രം മീശത്തുമ്പ് അമർത്തി തഴുകിക്കൊണ്ട് അവളെ നോക്കി. ഭാമേ, അതിങ്ങോട്ട് കൊണ്ടുവരൂ, മൂത്തോമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരമ്മ കയ്യിൽ താലവുമായി അവരുടെ അടുത്തേക്ക് വന്നു. അതിൽ രണ്ട് കൂവളഹാരമായിരുന്നു, പിന്നെ ഒരു സാരിയും. പരസ്പരം അണിയിച്ചോളൂ, മൂത്തോമ്മ പറഞ്ഞത് കേട്ട് ആദ്യം വൈദു അവന്റെ കഴുത്തിലത് ചാർത്തി. പിന്നെ വിക്രം അവളുടെ കഴുത്തിലും. പിന്നെ ആ സാരി അവൻ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഭഗവാന്റെ അനുഗ്രഹം എന്നും രണ്ടാൾക്കും ഉണ്ട്. ദീർഘസുമംഗലിയാവാനും സന്താന ഭാഗ്യവും ഉണ്ടാകട്ടെ. വരുന്ന ചിങ്ങത്തിൽ ഒരു ഉണ്ണിയോ ഒരു പൊന്നിയോ തരണം കേട്ടോ. എൻ്റെ കണ്ണടയും മുൻപ് എനിക്കത് കാണണം. കുടുംബത്തിലെ ആകെയുള്ള രണ്ട് ആൺതരികളാണ്. മുത്തമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ വൈദു മിഴിച്ചു നോക്കി. വിക്രത്തിന് അവളുടെ ഭാവം കണ്ട് ചിരി വന്നു. കല്യാണപ്പറ്റിന്ന് തന്നെ വേണോ അമ്മ ഈ പറച്ചിൽ? രാമകൃഷ്ണൻ ചിരിയോടെ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ചിരി വന്നിരുന്നു. നിന്റെ അമ്മയുടെ തറവാട്ടിൽ ആകെയുള്ള രണ്ട് ആൺകുട്ടികളാണ്. ബാക്കി മൂന്ന് പേരും പെൺകുട്ടികളല്ലേ? അതിലൊരാളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതല്ലേ ഞാൻ. മൂത്തമ്മയുടെ ഭാവം മാറിയപ്പോൾ വൈദു പകപ്പോടെ അവരെ നോക്കി. അവളുടെ കണ്ണുകൾ ചുറ്റുമുള്ളവരിലായി പാറി വീണു. വിഷാദത്തോടെ മാറി നിൽക്കുന്ന ഒരു പെൺകുട്ടിയിൽ അവളുടെ കണ്ണുകൾ തറച്ചു. വെളുത്തു മെലിഞ്ഞ് നെൽക്കതിർ പോലൊരു കുട്ടി. അവളുടെ കണ്ണുകൾ വിക്രത്തിൽ തന്നെ തറഞ്ഞു നിൽക്കുന്നത് കണ്ട് വൈദു അസ്വസ്ഥതയോടെ നോക്കി. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ മൂത്തമ്മേ. കുടുംബത്തിൽ നിന്നൊരു വിവാഹം വേണ്ടെന്നുള്ളത് കുഞ്ഞിൻ്റെയും അച്ചുവിൻ്റെയും തീരുമാനമായിരുന്നു. അവരുടെ വിവാഹത്തിൽ തീരുമാനമെടുക്കുന്നത് ഞാനോ ലേഖയോ അല്ല, രാമകൃഷ്ണൻ തീർത്തു പറഞ്ഞു. വൈദു വല്ലായ്മയോടെ തലകുനിച്ചു. വിക്രം എഴുന്നേറ്റുകൊണ്ട് മൂത്തോമ്മയെ നോക്കി. എന്നിട്ട് വൈദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് അവളെ അവനോട് ചേർത്ത് നിർത്തി. എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ തന്നെ കണ്ടെത്തി കഴിഞ്ഞു. ഇനി അതിലൊരു തീരുമാനം വേണ്ട. അനുഗ്രഹിക്കാൻ വന്നവർ അത് ചെയ്തിട്ട് പോയാൽ മതി. അല്ലാതെ കല്യാണപ്പറ്റി ഡിവോഴ്സ് നോട്ടീസ് ഒപ്പിടാൻ നിൽക്കണ്ട. വിക്രം രാമകൃഷ്ണന് ജീവിത അവസാനം വരെ ഉർവശി പത്മനാഭനായിരിക്കും തുണയായി ഉണ്ടാവുക. പിന്നെ ആവശ്യമില്ലാത്ത ഓരോ ആഗ്രഹങ്ങൾ ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരെ തിരുത്തേണ്ടത് മുതിർന്നവരുടെ കടമയാണ്. വിക്രം അതും പറഞ്ഞ് ആ പെൺകുട്ടിയെ നോക്കി. അവൾ തല കുനിച്ചു കഴിഞ്ഞു. കുഞ്ഞാ മതി. മുത്തമ്മേ, കുട്ടികൾ ജീവിക്കട്ടെ. അവരുടെ മനസ്സിൽ കരടാകുന്നതൊന്നും പറയരുത്. നല്ലൊരു ദിവസമായിട്ട് എന്തിനാ വെറുതെ മുഷിയുന്നത്? ലേഖ അവരെ അനുനയിച്ചു. അവർ തലയാട്ടിക്കൊണ്ട് അവിടെ ഇരുന്നു. ഇന്നൊരു ദിവസം എല്ലാവരും ശ്രീലകത്താണ് തങ്ങുക എന്നറിഞ്ഞപ്പോൾ വൈദു ആകെ സങ്കടത്തിലായി. തന്റെ ഭൂതകാലം ആരെങ്കിലും ചികഞ്ഞെടുക്കുമോ എന്നവൾ ഭയപ്പെട്ടു. ഒപ്പം ആ പെൺകുട്ടിയുടെ മിഴികളും അവളെ അസ്വസ്ഥയാക്കി. അവളുടെ നോട്ടമിടയ്ക്ക് വിക്രത്തിലേക്ക് പാറി വീഴുന്നത് കണ്ട് എന്തെന്നില്ലാത്തൊരു ദേഷ്യം അവളുടെ മനസ്സിലിരിച്ചു.
മൂത്തമ്മ രാമകൃഷ്ണനോട് കാര്യമായ സംസാരത്തിലാണ്. വിവാഹം തന്നെയായിരുന്നു അവരുടെ വിഷയം. അവരുടെ ചെറുമകളായ പവിത്രയെ അച്ചുവിനു വേണ്ടി ആലോചിക്കുകയാണവർ. ആരാണ് പവിത്ര എന്ന് വൈദു ചാരുവിനോട് ചോദിച്ചു. നേരത്തെ കണ്ട ആ കുട്ടിയാണെന്ന് ചാരു അവളോട് പറഞ്ഞു. ദൈവമേ, പെട്രോളും തീപ്പെട്ടിയാണോ ഒരിടത്താവാൻ പോകുന്നത്? വൈദു നെഞ്ചിൽ കൈവച്ചുപോയി. ദൂരെ അക്കരെ പാടത്തേക്ക് കണ്ണുനട്ട് സോപാനത്തിലിരിക്കുന്നവളെ നോക്കി വന്നതാണ് ചന്തു. ദിയ എന്തൊക്കെയോ ആലോചനയിലായിരുന്നു. അരികിൽ അവൻ വന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. എന്താടോ വലിയ ആലോചനയിലാണല്ലോ? ചന്തു മുണ്ടു താഴ്ത്തിയിട്ടുകൊണ്ട് അവളുടെ അടുത്തായി വന്നിരുന്നു കൊണ്ട് ചോദിച്ചപ്പോൾ ദിയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയി, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. തൻ്റെ ചേച്ചിയുമായി ഒരു കോണ്ടാക്റ്റും ഇല്ലേ ഇപ്പോ? ഇല്ല, ഫോൺ നമ്പർ പോലും മാറി. അച്ഛൻ മരിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്തോളുമായി എനിക്കിനി ബന്ധം വേണ്ട. പക്ഷേ അവർ എൻ്റെ കൺമുന്നിൽ ഇപ്പോൾ ഉണ്ട് ദിയ. ബാങ്കിലെ പുതിയ അസിസ്റ്റന്റ് മാനേജർ തൻ്റെ ചേച്ചിയാണ്. ദിയ പകപ്പോടെ അവനെ നോക്കി. കമ്പനിയിലെ കാശ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ഞാൻ കണ്ടത്. താനൊന്ന് ഫോട്ടോ കാണിച്ചു തന്നുകൊണ്ട് ഓർമ്മയുണ്ടായിരുന്നു എനിക്ക്. അവൾ അറിയണ്ട ഞാൻ തൊട്ടടുത്ത് തന്നെയുണ്ടെന്ന്, ദിയ വേദനയോടെ പറഞ്ഞുകൊണ്ട് ദൂരേക്ക് നോട്ടം പായിച്ചു. കുറച്ചുനേരം ഇരുവർക്കുമിടയിൽ മൗനം തളം കെട്ടി നിന്നു. വൈദുവിനെ ചന്തുവേട്ടന് ഇഷ്ടമായിരുന്നു അല്ലേ? അവൾ ശാന്തമായി ദൂരേക്ക് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. ചന്തു ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. പിന്നെ നെടുവീർപ്പോടെ തൂണിൽ ചാരിയിരുന്നു. ആയിരുന്നു. ഓർമ്മ വെച്ച നാളു മുതൽ അവളും ഞാനും ഒന്നിച്ചായിരുന്നു. അമ്മായി അവൾ ജനിച്ചപ്പോൾ പോയതാണ്. എൻ്റെ അച്ഛൻ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഞങ്ങളെ വിട്ടുപോയി. പിന്നെ വൈദുവിനെല്ലാം അമ്മയായിരുന്നു. വളർന്നു വരുന്തോറും എൻ്റെ മനസ്സിൽ അവളോടുള്ള സ്ഥാനം ഞാൻ പോലും അറിയാതെ മാറിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അമ്മാവൻ പറയുന്ന വാക്കുകൾ എൻ്റെ മനസ്സിൽ പതിയാൻ തുടങ്ങി, വൈദു ചന്തുവിനുള്ളതാണെന്ന്. പക്ഷേ അവൾ എന്നെ കൂടപ്പിറപ്പായേ കണ്ടിട്ടുള്ളൂ. ഞാൻ അവൾക്കെല്ലാമായിരുന്നു. ഏട്ടനായിരുന്നു, അനിയനായിരുന്നു, നല്ലൊരു കൂട്ടുകാരനായിരുന്നു. അപ്പോഴും മനസ്സിൽ തോന്നിയ ഇഷ്ടത്തെ അവൾ അറിയാതെ ഞാൻ മൂടി വെച്ചു. അങ്ങനെ ഇരിക്കെയാണ് അമ്മാവൻ രോഗബാധിതനാകുന്നതും വൈദുവിനെ വിക്രത്തിന് വിവാഹം ചെയ്തു കൊടുക്കാൻ രാധികയാൻറ്റി ആവശ്യപ്പെട്ടപ്പോൾ അമ്മാവൻ സമ്മതിച്ചതും. മുൻപ് സ്വന്തം സഹോദരിക്ക് കൊടുത്ത വാക്ക് അമ്മാവൻ മറന്നു. അങ്ങനെയാണ് വിക്രം അവളെ വിവാഹം കഴിക്കുന്നത്. അതോടെ മനസ്സിൽ തോന്നിയ ആ ഇഷ്ടത്തെ എന്നേക്കും അങ്ങ് കുഴിച്ചു മൂടിക്കളഞ്ഞു. അപ്പോഴാണ് ഒരിക്കൽ കൂട്ടുകാർക്കൊപ്പം ഇരിക്കുമ്പോൾ അവന്മാർ പറയുന്നത് വൈദു തിരിച്ചു വന്നതും ഒറ്റയ്ക്കാണ് താമസമെന്നും. അവിടം തൊട്ടുള്ള കാര്യങ്ങൾ തനിക്കുകൂടി അറിയാവുന്നതല്ലേ? ചന്തു ദിയയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വൈദുവിനറിയാം ചന്തുവേട്ടൻ അവളോടുള്ള ഇഷ്ടത്തെ കുറിച്ച്. ദിയ അത് പറഞ്ഞപ്പോൾ ചന്തു അവളെ ഞെട്ടലോടെ നോക്കി. പക്ഷേ അവൾ ഒരിക്കലും അത് പുറത്തു കാണിച്ചില്ല. സ്വന്തം ഏട്ടനായി തന്നെ വീണ്ടും സ്നേഹിച്ചു. എന്നെ ഏട്ടനോട് ചേർത്ത് വെച്ചതുപോലും അവളല്ലേ? അവൻ്റെ കരം കവർന്നുകൊണ്ട് അവൾ ചോദിച്ചു. പക്ഷെ ചന്തു അപ്പോഴും വല്ലായ്മയോടെ ഇരിക്കുകയായിരുന്നു. അവളുടെ മനസ്സ് നിഷ്കളങ്കമാണ്. ഏട്ടനെ എന്നും സ്വന്തം കൂടപ്പറപ്പായേ കണ്ടിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ വേണം.
അവൾ അറിഞ്ഞെന്ന് കരുതി അവളോട് അകലമൊന്നും കാണിക്കരുത്. ഞാനിപ്പോൾ അറിഞ്ഞത് തന്നെ അവളുടെ ഡയറിയിൽ നിന്നാണ്. മറ്റൊരാളുടെ ഡയറി വായിക്കുന്നത് മോശമാണെന്നറിയാം. എങ്കിലും നിങ്ങളെ ഓരോരുത്തരെക്കുറിച്ചും അറിയാനുള്ള ഒരു ആവേശത്തിൽ വായിച്ചു പോയതാണ്. വിക്രത്തിന്റെ താലി കഴുത്തിൽ വീണതിന് ശേഷം ഇതുവരെ അവൾ അതിൽ ഒരു വരി പോലും കുറിച്ചിട്ടില്ല. അതിനൊരു കാരണവുമുണ്ട്. ദിയ അങ്ങനെ പറഞ്ഞപ്പോൾ ചന്തു അവളെ നോക്കി. കാരണം ആ ഡയറി അവസാനമായി എഴുതുമ്പോൾ അവളുടെ അച്ഛൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അച്ഛൻ പോയതിനു ശേഷം എഴുതാൻ അവൾക്ക് തോന്നിയിട്ടില്ല. അച്ഛൻ ഇപ്പോഴും അവളുടെ കൂടെ ഉണ്ടെന്ന വിശ്വാസമാണ് അവൾക്ക്. അച്ഛനൊരു വികാരമാണ് അല്ലേ ചന്തുവേട്ടാ? നമുക്ക് മൂന്ന് പേർക്കും ഒരുപാട് നാളൊന്നും അച്ഛന്റെ വാത്സല്യം അനുഭവിക്കാൻ യോഗമില്ലാതായിപ്പോയി അല്ലേ? അവസാനം ഇടർച്ചയോടെ അവൾ പറഞ്ഞപ്പോൾ ചന്തു അവളെ ചേർത്ത് പിടിച്ചു. മൗനമായി അവളെ ആശ്വസിപ്പിക്കുമ്പോഴും അച്ഛൻ എന്ന നോവ് അവന്റെ മനസ്സിലും പെയ്തു തുടങ്ങിയിരുന്നു. വൈദുവിന്റെ മുഖത്തെ ടെൻഷനും വെപ്രാളവും നോക്കി കാണുകയായിരുന്നു വിക്രം. ബെഡിലിരുന്ന് ലാപ്പിലെന്തോ ചെയ്യുകയായിരുന്നു അവൻ. നീ എന്തിനാ നിലാവത്തഴിച്ചു വിട്ട കോഴിയെപ്പോലെ കിടന്ന് കറങ്ങുന്നത്? എവിടെയെങ്കിലും പോയി ഇരിക്ക്. വിക്രം ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ വൈദു അവനെ കൂർപ്പിച്ചു നോക്കി. കോഴി ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിൽ ആഭരണങ്ങൾ അഴിച്ചു വെച്ചുകൊണ്ട് വൈദു മുഖം വീർപ്പിച്ചു വെച്ചത് കണ്ണാടിയിലൂടെ വിക്രം കണ്ടിരുന്നു. പിന്നിൽ അവന്റെ സ്പർശനമറിഞ്ഞവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോഴേക്കും വൈദു വിക്രത്തിന്റെ കൈക്കുള്ളിലായിരുന്നു. അവളുടെ അരയിലൂടെ കൈ ചേർത്ത് പിടിച്ച് അമർത്തിക്കൊണ്ട് വിക്രം അവളെ എടുത്ത് ടേബിളിൽ ഇരുത്തി. പിന്നെ അവൾക്കിരുവശവും കൈകുത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. വൈദു വിറയലോടെ ഉമിനീരിറക്കി അവനെ നോക്കി. നിനക്കെന്നോട് പ്രണയമാണോ? അവളുടെ കണ്ണുകളിൽ നോക്കി അവനത് ചോദിച്ചപ്പോൾ വൈദു അവനെ മിഴിച്ചു നോക്കി. അല്ലെന്ന് അവൾ തലയാട്ടി. പിന്നെന്തിനാ പവിത്രയെ കണ്ടപ്പോൾ മുതൽ അവളെ എനിക്ക് വിവാഹം ആലോചിച്ചിരുന്നു എന്നറിഞ്ഞതു മുതൽ നീ ഇങ്ങനെ പുകഞ്ഞു നടക്കുന്നത്? അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തിക്കൊണ്ട് വിക്രം ചോദിച്ചു. വൈദു അവന്റെ കൈ തട്ടി മാറ്റി മാറിൽ കിടന്നിരുന്ന താലിമാല അവനു നേരെ ഉയർത്തിക്കാട്ടി. സ്വന്തം കഴുത്തിൽ താലി ചാർത്തിയ ഭർത്താവ് എത്രയൊക്കെ ചീത്തയായാലും അയാളെ മറ്റൊരു പെണ്ണ് പ്രണയത്തോടെ നഷ്ടബോധത്തോടെ നോക്കുന്നത് കണ്ട എല്ലാ ഭാര്യമാർക്കും തോന്നുന്നതേ എനിക്കും തോന്നിയുള്ളൂ. വൈദു വീറോടെ പറഞ്ഞപ്പോ വിക്രം മീശത്തുമ്പ് അമർത്തി തഴുകിക്കൊണ്ട് അവളെ നോക്കി. അപ്പോ ഞാൻ വൃത്തികെട്ടവനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? താൻ പറഞ്ഞതിന് അവൻ മറ്റൊരർത്ഥം കണ്ടെത്തിയതിൽ വൈദു അവനെ വല്ലായ്മയോടെ നോക്കി. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ മുന്നിൽ വെച്ച് ആ അമ്മൂമ്മ അങ്ങനെ പറഞ്ഞപ്പോ ആ പെൺകുട്ടി നിങ്ങളെ തന്നെ നോക്കിയപ്പോ ഞാൻ. അവൾ പറഞ്ഞു വന്നത് നിർത്തി അവനെ നോക്കി. അവന്റെ നോട്ടം അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയാണ്. നോക്കിയപ്പോ നീ കരുതി അവളുടെ പിന്നാലെ ഞാൻ പോവുമെന്നല്ലേ? വൈദു അവനെ കൂർപ്പിച്ചു നോക്കി. മോളെ ഉർവശി, ഒരുപാട് പെൺകുട്ടികൾ പിന്നാലെ നടന്നിട്ടുണ്ട് ഈ വിക്രത്തിന്റെ പുറകെ. ഞാൻ ഒരുത്തിയെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ദിശയെ. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവൾ മിഴികൾ താഴ്ത്തി. വിക്രം അവളുടെ താടിത്തുമ്പുയർത്തി അവളെ നോക്കി. നീരിപ്പൊടിഞ്ഞിട്ടുണ്ട് ആ കരിമിഴികൾ.
പക്ഷേ താലി കെട്ടിയവളെ അല്ലാതെ മറ്റൊരു പെണ്ണിനെയും നോക്കേണ്ട ആവശ്യം എനിക്കില്ല. ടിപ്പിക്കൽ ഭാര്യയാകാൻ നിൽക്കാതെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. ഞാൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞ മറുപടി നീ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? സഹോദരി സ്ഥാനത്ത് കണ്ടവളെ ഭാര്യയായി കാണാനുള്ള മനസ്സൊന്നും എനിക്കില്ല. പിന്നെ അവൾ ഒരിക്കലും ഈ വീട്ടിലേക്ക് വരാൻ പോകുന്നുമില്ല. ഏട്ടൻ അവളെ ചാരുവിൻ്റെ സ്ഥാനത്തേ കണ്ടിട്ടുള്ളൂ. തൻ്റെ മനസ്സ് അറിഞ്ഞതുപോലെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിൻ്റെ കോണിലൊരു പുഞ്ചിരി വന്നൊളിച്ചിരുന്നു. പക്ഷേ വിക്രം അത് വ്യക്തമായി കണ്ടിരുന്നു. പിന്നെ മൂത്തോമ ആള് പാവമാണ്. കൊച്ചുമക്കളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഒരു നിരാശയൊക്കെ കാണും. വലതും പറഞ്ഞ മിണ്ടാതെ നിൽക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ആവശ്യത്തിന് മറുപടി പറയാം. വൈദു അവനെ മിഴിച്ചു നോക്കി. പിന്നെ പവിത്ര, അവളുടെ ചേച്ചി പവിത, രണ്ടും മിണ്ടാപ്പൂച്ചയെ പോലെ ഇരിക്കുമെങ്കിലും ആറ്റം ബോംബുകളാണ്. നിന്റെ പാസ്റ്റ് ഒന്നും അവളുമാരോട് പറയാൻ നിൽക്കരുത്, കേട്ടല്ലോ? വിക്രം ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ വൈദു തലയാട്ടി. ഡോറിന്റെ അവിടെ ഒരു നിഴലനക്കം വന്നപ്പോൾ വിക്രം വൈദുവിനെ പെട്ടെന്നെടുത്തുയർത്തി. വൈദു പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവന്റെ ചുമലിൽ അമർത്തി പിടിച്ചു. ഡോറ് തുറന്ന് ചാരുവിനൊപ്പം അകത്തേക്ക് വന്ന പവിത്ര ആ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. യോ! ചാരു പെട്ടെന്ന് തിരിഞ്ഞു നിന്നപ്പോൾ വൈദുവിനെ വിക്രം താഴെ ഇറക്കി. അവനിലൂടെ അവൾ ഉരസി ഇറങ്ങിയപ്പോൾ ഇരുവരിലൂടെയും ഒരു വൈദ്യുത പ്രവാഹം പാഞ്ഞുപോയി. സോറി കുഞ്ഞേട്ടാ, ടൈം തെറ്റിപ്പോയി. ഈ പവിയേച്ചി കേട്ടനെ കാണുമെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാ, ചാരു പറഞ്ഞപ്പോൾ വിക്രം പവിത്രയെ തറപ്പിച്ചു നോക്കി. അവൾ മുഖം കുനിച്ചു കളഞ്ഞു. പണ്ടത്തെ പോലെയല്ലെന്ന് നിന്റെ പവിയേച്ചിയോട് പറഞ്ഞു കൊടുക്ക്. ഇതിപ്പോ എൻ്റെ മാത്രം മുറിയല്ല, എൻ്റെയും എൻ്റെ ഭാര്യയുടെയും സ്വകാര്യ ഇടം കൂടിയാണ്. കാണാനുള്ളവർക്ക് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ കാണാം. വിക്രം കടുപ്പിച്ചു പറഞ്ഞപ്പോൾ പവിത്ര വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. വൈദു വല്ലായ്മയോടെ അവനെ നോക്കി. ഞാൻ പോട്ടെ ഏട്ടാ, ഇനി ചേച്ചി ഓരോന്ന് ചെന്ന് പെരുപ്പിച്ച് അമ്മുമ്മയോട് പറഞ്ഞു കൊടുക്കും. അത് മതി അടുത്ത പ്രശ്നത്തിന്. ചാരു പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ പറയണ്ടായിരുന്നു, വൈദു അവനെ നോക്കി. നാളെ അവൾ ഈ ബെഡിൽ കയറി കിടക്കുമ്പോഴും നീ ഇങ്ങനെ തന്നെ പറഞ്ഞു, വിക്രം പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ബെഡിൽ പോയിരുന്ന് ലാപ്പെടുത്ത് മടിയിൽ വെച്ചു. അതെ, അങ്ങനെ വന്നാൽ ഞാൻ നായ്ക്കറിനെപ്പൊടി എടുത്ത് പറപ്പിച്ചു വിടും, വൈദു ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ വിക്രത്തിന് ചിരി വന്നു. മനസ്സിൽ ഇഷ്ടമുണ്ട്, എന്നാൽ അത് തുറന്ന് സമ്മതിക്കാനും വയ്യ, വിക്രം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു പോയി. ആഹ്! പെട്ടെന്ന് വിക്രം കണ്ണു പൊത്തി പിടിച്ച് വിളിച്ചപ്പോൾ വൈദു ഓടിപ്പോയി അവനെ ആവലാതിയോടെ നോക്കി. എന്താ ഡോക്ടറെ, എന്താ പറ്റിയേ? വൈദു ചോദിച്ചപ്പോൾ വിക്രം കൈയെടുത്തു മാറ്റി. കണ്ണിലെന്തോ പൊടി പോയി, ഒരു കണ്ണ് അടച്ചു വെച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ വൈദു അവന്റെ കണ്ണു വലിച്ചു തുറന്ന് ശക്തിയായി ഊതിക്കൊടുത്തു. പക്ഷെ വിക്രം അവളെ വലിച്ച് ബെഡിലേക്ക് ഇട്ടിരുന്നു. അവൾ പകപ്പോടെ അവനെ നോക്കി. പിന്നെ മുഖവും വീർത്തു. കള്ളം പറഞ്ഞതാ അല്ലേ? ഉം, കല്യാണം കഴിഞ്ഞ് ഒരു ദിവസമായിട്ട് ഒരു കിസ് പോലും ചെയ്യുന്ന ഞാൻ എന്തു ഭർത്താവാണെന്ന് നീ തന്നെ വിചാരിക്കും, കുസൃതിയോടെ പറയുന്നവനെ മിഴിച്ചു നോക്കിയവൻ. ഞാൻ ഒന്നും വിചാരിക്കില്ല, അങ്ങോട്ട് മാറിയേ. വൈദു എഴുന്നേക്കാൻ നോക്കിയപ്പോഴേക്കും വിക്രം അവളെ ബെഡിൽ അമർത്തി വെച്ചിരുന്നു. ഹ, അങ്ങനെ അങ്ങ് പോകാതെ ഭാര്യയെ.
അവൻ ചരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ വലിച്ച് തന്നോട് ചേർത്തു. അവന്റെ നോട്ടം തന്റെ ചുണ്ടുകളിലേക്കാണെന്ന് കണ്ടപ്പോൾ അവൻ കൈകൊണ്ട് മായ മൂടി. ഓ പിന്നെ, ഞാൻ ആദ്യമായിട്ടല്ല നിന്നെ ഉമ്മ വെക്കുന്നത്, വിക്രം പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു കൈ താഴ്ത്തി അവനെ നോക്കി. ഞൊടിയിടയിൽ വിക്രം അവളുടെ ചുണ്ടുകൾ കവർന്നിരുന്നു. വൈദുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവന്റെ വിരലുകളുടെ മുറുക്കം അവളുടെ അരയിൽ പതിഞ്ഞു തുടങ്ങി. വളരെ സമാധാനത്തിൽ അവൻ അവളുടെ ചുണ്ടുകൾ നുകർന്നെടുത്തു. അവളുടെ വിരലുകൾ അവന്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചുകൊണ്ടിരുന്നു. ശ്വാസം വിലങ്ങിയപ്പോൾ അവൾ അവന്റെ നെഞ്ചിൽ തല്ലി. വിക്രം അവളെ വിട്ടുകൊണ്ട് കിതപ്പോടെ അവളെ നോക്കി. നെറ്റിയിലെ കുങ്കുമവും നെറുകയിലെ സിന്ദൂരവും പടർന്നു കിടപ്പുണ്ട്. കരിമിഴിയിലെ കൺമഷി പടർന്നു നീണ്ടു കിടക്കുന്നു. ഇതിപ്പോ ഞാൻ നിന്നെ പീഡിപ്പിച്ചെന്നേ തോന്നൂ, വിക്രം കളിയാക്കി പറഞ്ഞപ്പോൾ വൈദു അവനെ നോക്കാനാകാതെ എഴുന്നേറ്റ് വാഷ്റൂമിൽ ഓടിയിരുന്നു. അവളുടെ വേഗതയ്ക്കൊപ്പം ചലിക്കുന്ന പാദസരത്തിന്റെ മണികളുടെ ഒലി ആ മുറിയാകെ അലിച്ചു അലയടിച്ചുകൊണ്ടിരുന്നു. വിക്രം അലമാര തുറന്ന് ഒരു ജ്വല്ലറി ബോക്സ് എടുത്തു. അതിലന്ന് ജ്വല്ലറിയിൽ വെച്ച് അവൾക്കിഷ്ടപ്പെട്ടു വാങ്ങിയ റിങ്ങായിരുന്നു. വൈദു വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവനെ നോക്കാതെ മുഖം താഴ്ത്തി. ഇങ്ങ് വാ, വിക്രം അടുത്തേക്ക് വിളിച്ചപ്പോൾ വൈദു വിറയലോടെ അവന്റെ അടുത്തേക്ക് വന്നു. കൈ നീട്ടിയേ, അവൻ പറഞ്ഞപ്പോൾ അവൾ ഇടത് കൈ നീട്ടിക്കൊടുത്തു. വിക്രം പോക്കറ്റിൽ നിന്നും ബോക്സ് തുറന്ന് ആ റിങ്ങെടുത്ത് അവളുടെ കയ്യിലിട്ട് കൊടുത്തു. അവളുടെ കണ്ണ് അത്ഭുതം കൊണ്ട് വിടർന്നു. അന്ന് ജ്വല്ലറിയിൽ നിന്ന് താൻ ഏറെ ഇഷ്ടപ്പെട്ട മോതിരം. അവൾ അവനെ നോക്കി. താഴേക്ക് പൊക്കോ, എല്ലാവരും ഉള്ളതല്ലേ. പിന്നെ ഒന്ന് മുടിയൊക്കെ ശരിയാക്കിയിട്ട് പൊയ്ക്കോ. അവൻ അതും പറഞ്ഞ് ബെഡിൽ പോയിരുന്നപ്പോൾ അവനെ മനസ്സിലാകാതെ അവൾ നോക്കി നിന്നു. ഓരോ സമയത്തും ഓരോ സ്വഭാവമാണ്. അവൾ കൈനീട്ടി ആ മോതിരത്തിലേക്ക് നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ മുടി കോതി പിന്നിയിട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി.